ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
ഇന്ത്യനൂർ മൈലാടിയിലെ നഗരസഭാ പ്ലാന്റിൽ മാലിന്യം സംസ്കരിക്കുന്നതിന് മുന്നോടിയായി കളക്ടറുടെ നിർദ്ദേശപ്രകാരം ചേർന്ന വാർഡ് സഭാ യോഗം വാക്കേറ്റത്തിൽ കലാശിച്ചു.
Kottakkal പോലീസിന്റെ സംയോജിത ഇടപെടലാണ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ തടഞ്ഞത്. പ്ലാന്റിൽ മാലിന്യം സംസ്കരിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടുമായി നാട്ടുകാർ സംഘടിച്ചതോടെയാണ് വാർഡ് സഭായോഗം അലങ്കോലമായത്. അസിസ്റ്റന്റ് കളക്ടർ ആര്യയുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. ടൗണിലെ മാലിന്യം ഇവിടെയുള്ള പ്ലാന്റിലാണ് നേരത്തെ സംസ്കരിച്ചിരുന്നത്. എന്നാൽ സംസ്കരണം കാര്യക്ഷമമല്ലെന്ന കാരണത്താൽ നാട്ടുകാർ സമരം ചെയ്തതോടെ പന്ത്രണ്ട് വർഷം മുമ്പ് പ്ലാന്റ് അടച്ചുപൂട്ടി. പ്ലാന്റ് വീണ്ടും തുറക്കാൻ നഗരസഭാ അധികൃതർ പലതവണ ശ്രമിച്ചെങ്കിലും നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് നടന്നില്ല. നഗരസഭാ അധികൃതരുടെ ആവശ്യപ്രകാരം കളക്ടർ കഴിഞ്ഞയാഴ്ച കളക്ടറേറ്റിൽ വിളിച്ച യോഗത്തിൽ പ്ലാന്റ് വീണ്ടും തുറക്കാൻ ധാരണയായിരുന്നു. എന്നാൽ ആദ്യപടിയായി ചേർന്ന വാർഡ് സഭാ യോഗമാണ് നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് പാതിവഴിയിൽ പിരിയേണ്ട സാഹചര്യത്തിലായത്. സമീപത്തെ റോഡിന്റെ തകർച്ച, പ്രദേശത്തെ വീടുകൾക്ക് നമ്പറിടാത്ത വിഷയം, ശുദ്ധജലക്ഷാമം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നഗരസഭ പ്ലാന്റ് തുടങ്ങാൻ മാത്രം എന്തിനാണ് മുൻകൈ എടുക്കുന്നതെന്നും അതിന് സമ്മതിക്കില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇനി ആ സാധനം ഇങ്ങോട്ട് കടത്താൻ ഞങ്ങളയക്കൂല. ഞങ്ങളെ ജീവുള്ള കാലം ഞങ്ങളയക്കൂല. അതിനൊരു പൂതിയൊക്കെ വേണ്ട കാലം ആര് വന്നാലും ഏത് പോലീസുകാർ തച്ചിട്ട് കജ്ജൊക്കെ മുറിച്ചിരുന്നു. ഇനി അതിന് ഞങ്ങൾ സമ്മതിച്ചൂല.
വികസന പ്രശ്നങ്ങളുണ്ട്, അതുപോലെ കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും പരിഹരിക്കാതെ വെറും മാലിന്യം പാറാനുള്ള ഒരു അടിമകളായി കീയാളാരായിട്ടാണ് മൈലാടിയിലെയും മുളിയാങ്കോട്ടയിലെയും ആളുകളെ മുനിസിപ്പാലിറ്റി കാണുന്നത്.
ആ മാലിന്യം അവിടെ നിക്ഷേപിച്ച ശേഷം മൂന്ന് നാല് കിണറുകൾ വെള്ളം കേട് വന്നിട്ട് അത് മുനിസിപ്പാലിറ്റി ഒന്ന് വന്ന് സന്ദർശിക്കാൻ പോലും ചെയ്തിട്ടില്ല.
അന്ന് ഞങ്ങളും പിന്നെ കൈക്കുഞ്ഞുമായിട്ടാണ് ഞങ്ങൾ സമരത്തിന് പോയിട്ടുള്ളത്. അന്ന് ഒരുപാട് അടിയും ലാത്തി അടി, നല്ല അടി കിട്ടിയിട്ടൊക്കെയാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. കുടിവെള്ളമില്ല, ഞങ്ങൾ മയിലാടിയിൽ ഒരു കുടിവെള്ളമില്ല, അല്ലെങ്കിൽ വേസ്റ്റ് സംവിധാനങ്ങളില്ല. പിന്നെ മാലിന്യം കൊണ്ടിടാൻ മാത്രം ഉള്ള ഒരു ഇതാണോ അവിടെ?
ഈ മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നതിനെക്കാട്ടി പകരം ഞങ്ങൾക്കതൊരു ഗ്രൗണ്ടാക്കി തരികയാണെന്നുണ്ടെങ്കിൽ അത് അത്യുത്തമമാവും.
നാട്ടുകാരുടെ തീരുമാനത്തിനൊപ്പം നിൽക്കുന്നതായി വാർഡ് കൗൺസിലർ പി സരളയും അറിയിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ അതിനോട് ഞങ്ങൾ യോജിപ്പാണ്. പക്ഷേ ഞങ്ങൾ മൈലാടി പ്ലാന്റിലേക്ക് കൊണ്ടുവരണ്ട, പിന്നെ വേസ്റ്റുകളൊക്കെ മൈലാടി പ്ലാന്റിലേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള ഒരു ഉദ്ദേശം മാത്രം ഞങ്ങൾക്കുള്ളൂ.
നാട്ടുകാരുമായി ചർച്ച നടന്നാലേ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനാകൂ എന്നും അത് മനസ്സിലാക്കിയാൽ മാത്രമേ മറ്റുള്ള കാര്യങ്ങളിൽ മുന്നോട്ടു പോകാനാകൂ എന്നും നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ പറഞ്ഞു.
അപ്പോൾ ശരിക്കും ഇത് ഈ പത്തൊമ്പതാം വാർഡിലെ ജനങ്ങളോട് ഇത് എന്താണ്, നമ്മളിവിടെ പലപ്പോഴും അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവർ നേരിട്ട ഒരു ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് അന്നത്തെ ഒരു മാലിന്യ സംസ്കരണമല്ല ഇന്ന്. ഇന്ന് ഒരുപാട് ടെക്നോളജികൾ മാറിക്കഴിഞ്ഞു. മാത്രമല്ല നമുക്കിത് പിന്നെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് Kottakkal മുനിസിപ്പാലിറ്റീൻ്റെ നേരെ മുമ്പിലുള്ള ഒരു എം സി എഫിൽ വെറും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഒരു ബിൽഡിങ്ങിലാണ് ഇന്ന് നമുക്ക് എം സി എഫ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിരണ്ട് വാർഡിലെയും മാലിന്യം അവിടെ കൊണ്ടുവന്നിട്ടാണ് ഇന്നിപ്പോൾ സംസ്കരിക്കുന്നത്. പക്ഷേ നമുക്കിവിടെ ഈ ഒരു മൈലാടിയിൽ മൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലം കൃത്യമായിട്ട് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി മാത്രമായിട്ട് മുനിസിപ്പാലിറ്റി വാങ്ങിയ സ്ഥലമാണത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ മാലിന്യ സംസ്കരണം മാത്രമേ നടക്കുകയുള്ളൂ. മാത്രമല്ല ഇന്ന് നമ്മൾ നടത്തുന്ന മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ സാധാരണ പ്രാകൃത രീതിയിലൊന്നുമല്ല, അശാസ്ത്രീയമായിട്ടല്ല. അത് കൃത്യമായിട്ട് ഹരിതകർമ്മസേന കൊണ്ടുവരുന്ന മാലിന്യം അവിടെ വന്ന് അത് പിന്നെ സോർട്ട് ചെയ്ത് അത് പ്രൈമറി സോർട്ടിങ് കഴിഞ്ഞ് രണ്ടാമത്തെ സെക്കൻഡറി സെഗ്രിഗേഷനും കഴിഞ്ഞ ശേഷം ഇവിടെ വന്ന് സെക്കൻഡറി സെഗ്രിഗേഷനും കഴിഞ്ഞ ശേഷം നമുക്ക് പിന്നെ ബെയിൽ ചെയ്ത് അത് കൃത്യമായിട്ട് അതിനെ ഇവിടുന്ന് കൊണ്ടുപോവാണ്. അതൊരു പിന്നെ നമുക്ക് ലാൻഡ് പൊല്യൂഷനോ അതായത് ഒരു പിന്നെ ഒരു എയർ പൊല്യൂഷനോ ഒന്നും ഉണ്ടാക്കൂല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കിവിടെ പി പി ടി പ്രസൻറ്റേഷനിൽ ഞങ്ങളിവിടെ കൊണ്ടുവന്നിരുന്നു. ജനങ്ങളോട് ആദ്യം സംസാരിച്ചു, അതിനുശേഷം P T P P T presentation നമ്മൾ പിന്നെ അവതരിപ്പിച്ചു.
സ്ഥിരം സമിതി അധ്യക്ഷരായ ആലമ്പാട്ട് റസാഖ്, പി ടി അബ്ദു, പി റംല, നഗരസഭാ ഉദ്യോഗസ്ഥർ, ശുചിത്വ മിഷൻ പ്രവർത്തകർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം അഞ്ചാം തീയതി മരവട്ടം വാർഡിലും വാർഡ് സഭ നടത്താൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.